biggbossmalayalam season 7-ന്റെ രണ്ടാമത്തെ ആഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡ് ഇന്ന് ഷൂട്ട് നടക്കും. ലാലേട്ടൻ ഉറപ്പായും ചോദിക്കുമെന്ന് കരുതപ്പെടുന്ന 6 കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് കഴിഞ്ഞ ആഴ്ചയിൽ ബിഗ് ബോസ് വീട്ടിൽ നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളിൽ നിന്നും ലാലേട്ടൻ ചോദിക്കുമെന്ന് കരുതുന്ന 6 കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം നമുക്കറിയാം, ഈ ജിസേലിൻ്റെ ഇഷ്യൂ ആണ്. ജിസേൽ തുടർച്ചയായി ബിഗ് ബോസിൻ്റെ നിയമങ്ങൾ തെറ്റിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്ന് പോയി വാണിംഗ് കൊടുത്ത് പോയതാണ്. എന്നിട്ട് ഈ ആഴ്ചയും ബിഗ് ബോസ് രണ്ടോ മൂന്നോ തവണ ഈ ജിസേൽ നിയമം തെറ്റിക്കുന്നതുമായി ബന്ധപ്പെട്ട് വാണിംഗ് കൊടുത്തു. അവരവരുടെ വസ്ത്രങ്ങൾ കീറുക, ബിഗ് ബോസ് കൊടുത്തുവിടുന്ന സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, അവർ കൊണ്ടുവരുന്ന സാധനങ്ങൾ ഒളിച്ചു വച്ചതിന് ശേഷം ബിഗ് ബോസ് അറിയാതെ ഉപയോഗിക്കുക, ഇത്തരത്തിൽ തുടർച്ചയായിട്ട് നിയമലംഘനം നടത്തുന്ന ജിസേലിനെതിരെ ശക്തമായ നടപടി ഈ വരുന്ന എപ്പിസോഡിൽ ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ടാമത്തെ കാര്യം നെവിൻ്റെ മോഷണമാണ്. ഈ മോഷണമൊക്കെ തമാശയ്ക്ക് നമുക്ക് തക്കാളി എടുക്കാം, ആപ്പിൾ എടുക്കാം, അങ്ങനെ തമാശയ്ക്ക് കാണിക്കുകയാണെങ്കിൽ പോലും അവിടെ റേഷനാണ്. അതായത് ആ വീട്ടിലെ ഇത്രയും പേർക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇത്ര ലിമിറ്റുള്ള ആഹാരം മാത്രമാണ് കൊടുത്തു വിടുന്നത്. അത് മോഷ്ടിക്കുന്നത് തമാശയാണെങ്കിൽ പോലും നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. അത് നെവിൻ ഒന്നോ രണ്ടോ തവണയല്ല, ഒരുപാട് തവണ ഇത്തരത്തിലുള്ള മോഷണങ്ങൾ ആ വീട്ടിൽ നടത്തിയിട്ടുണ്ട്. അത് ഒരുപാട് പേര് കൈയോടെ പിടിച്ചിട്ടുമുണ്ട്, അവരാരും റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇത്തരത്തിൽ ഗുരുതരമായ മോഷണക്കുറ്റവും ലാലേട്ടൻ ഇന്ന് നെവിനെ ചോദ്യം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമുക്കറിയാം, അനുമോളുമായി ബന്ധപ്പെട്ട, അനുമോൾ ജിസേൽ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട ഒരു ഫിസിക്കൽ അസാൾട്ട് അവിടെ നടന്നു എന്നുള്ളത് നമ്മൾ ഇന്നലെ കണ്ടതാണ്. അനുമോൾ ജിസേലിനെ പിടിച്ച് തള്ളുന്ന ആ ഒരു രംഗമൊക്കെ നമ്മൾ ഇന്നലെ കണ്ടു. അതെന്തായാലും ലാലേട്ടൻ ചോദ്യം ചെയ്യും. അത് ഇവർ രണ്ടുപേരെയും എഴുന്നേൽപ്പിച്ച് നിർത്തിയതിന് ശേഷം എന്താണ് ഇതിൽ പറ്റിയ അവരുടെ അഭിപ്രായം എന്താണ്, എന്താണ് അങ്ങനെ സംഭവിച്ചത്, ഈ ഒരു ആക്ഷനിൽ ആ വീട്ടിലെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ എന്താണ് എന്ന് ലാലേട്ടൻ കേൾക്കും. നാലാമത്തെ അക്ബർ തെറി വിളിച്ച കേസാണ്. അതൊരു നിസ്സാരമായ കാര്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പോലും ഉപയോഗിക്കേണ്ട ഭാഷ ശ്രദ്ധിക്കണമെന്ന് ലാലേട്ടൻ പറയും. കാര്യം ഇത് വീടല്ല, നിങ്ങൾ വീട്ടിൽ പറയുന്നത് പോലെ ഒരു പബ്ലിക്കായിട്ട് ഷോയിൽ വന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ ലാലേട്ടൻ അക്ബറിനോട് പറയാനുള്ള സാധ്യത കൂടുതലാണ്. കാര്യം ഇത് ഒരുപാട് പ്രേക്ഷകർ കാണുന്നൊരു ഷോയാണ്. കോടിക്കണക്കിന് ആൾക്കാർ ഹോട്ട്സ്റ്റാർ വഴിയും അതുപോലെ ഏഷ്യാനെറ്റ് വഴിയൊക്കെ കാണുന്നൊരു പരിപാടിയിൽ ഇത്തരത്തിലൊരു തെറി വിളിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ള ആൾക്കാർ ഭാവിയിൽ പിന്തുടർന്നാൽ അത് ചാനലിൻ്റെയും ആ പരിപാടിയുടെയും നിലവാരത്തെ ബാധിക്കും എന്നൊരു അഭിപ്രായം എന്തായാലും ലാലേട്ടൻ പറയാൻ സാധ്യതയുണ്ട്. പിന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ്, കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നപ്പോൾ രേണു സുധിയോട് പറഞ്ഞിരുന്നു അക്ബറിന് മാപ്പ് കൊടുക്കുന്ന കാര്യം. അപ്പോൾ അക്ബർ രേണു സുധിയുടെ മാപ്പ് വാങ്ങാൻ വേണ്ടി പല കാര്യങ്ങൾ ചെയ്തുവെങ്കിലും രേണു സുധി ഒരിക്കലും മാപ്പ് കൊടുക്കാൻ തയ്യാറാവാത്തതും നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടതാണ്. അപ്പോൾ അതെന്ത് പറ്റി രേണു, എന്തുകൊണ്ടാണ് മാപ്പ് കൊടുക്കാത്തത് എന്നുള്ള കാര്യം ലാലേട്ടൻ ഇന്ന് ചോദിച്ച് ക്ലിയർ ആക്കും. അതിനുശേഷം ആ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുമെന്ന് കരുതാം. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇത് ലാലേട്ടൻ എല്ലാ സീസണിലും പറയുന്ന കാര്യമാണ്. 1 മുതൽ 7 വരെയുള്ള സീസൺ എടുത്തു നോക്കിയാൽ എല്ലാ സീസണിലും ലാലേട്ടൻ സ്ഥിരമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, അടുക്കള എന്ന് പറഞ്ഞാൽ അടുക്കാനുള്ള കളം, ഒരു സ്ഥലമാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് സ്നേഹത്തോടെ അടുക്കാനുള്ള സ്ഥലമാണ്. അവിടെ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന സംസാരം, തെറിവിളി, ആവശ്യമില്ലാതെ ഉറച്ച് സംസാരിക്കും. അപ്പോൾ ഈ തുപ്പൽ ഇതെല്ലാം ആ ഭക്ഷണത്തിൽ വീഴുന്ന ഒരു അവസ്ഥയുണ്ട്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ലേ, ബിഗ് ബോസ് തുടങ്ങിയ നാൾ മുതൽ തന്നെ ലാലേട്ടൻ സ്ഥിരമായിട്ട് പറയുന്ന ഒരു പ്രവണതയാണ്, നിങ്ങൾ വഴക്ക് അടുക്കളയിൽ ഒഴിവാക്കൂ, എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ പുറത്ത് നിന്ന് സംസാരിക്കൂ. കാര്യം അടുക്കള എന്ന് പറയുമ്പോൾ ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ അതിൻ്റേതായിട്ടുള്ള ഡിഗ്നിറ്റി, ഡിസിപ്ലിൻ കീപ്പ് ചെയ്യണമെന്ന് ലാലേട്ടൻ എപ്പോഴും പറയാറുണ്ട്. ഈ ആഴ്ച അത് ലംഘിച്ചുകൊണ്ട് തുടർച്ചയായിട്ട് അനീഷാണല്ലോ കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റൻ, തുടർച്ചയായിട്ട് ആ വീടുകളിൽ ഈ അടുക്കളയിൽ ഒരുപാട് വഴക്കുകളുണ്ടായതും നമ്മൾ കണ്ടു. അപ്പോൾ ഇതിനെയെല്ലാം ലാലേട്ടൻ ചോദ്യം ചെയ്യും. അപ്പോൾ ഇപ്പോൾ വീക്കെൻഡ് എപ്പിസോഡ്, ശനിയാഴ്ചയിലെ എപ്പിസോഡിൻ്റെ ഷൂട്ട് നടക്കുകയാണ്. 2 മണിയോട് കൂടി അതിൻ്റെ പ്രൊമോ പുറത്തു വരും. അതിനുശേഷമായിരിക്കും ഞായറാഴ്ചത്തെ എപ്പിസോഡ് ഷൂട്ട് ചെയ്യുക. കൂടുതൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.